ഓടുക, നമുക്കിങ്ങനെ വേണമെങ്കിലും വളയ്ക്കാം. എന്താ ഇത്രയും വള നൂലില്ലാതെ നമ്മൾ ഇത്രയും വളച്ചിരിക്കുന്നത്.
ഇത്രയും വളയ്ക്കാം.
അങ്ങനെയുള്ള റോഡ് വെയിറ്റും ഇല്ല, കുഴപ്പമില്ലാതെ ക്രിക്കറ്റ് കളിക്കുന്ന ഒരാളാണ്.
ക്രിക്കറ്റ് കളിക്കുന്നതാണ്.
ക്രിക്കറ്റ് കളിക്കും.
ആ,
അപ്പൊ സിക്സ് അടിക്കാനൊരു സ്പെഷ്യൽ ഒരു ടാലന്റ് ഉണ്ടായിരുന്നു. ഇപ്പൊ ആ ഉണ്ട്, അത് കുറച്ചാൾ കളിക്കുമ്പോൾ പിന്നെ സെറ്റ് ആകും.
ഉണ്ടായിരുന്നു. ആ, ചേട്ടനാണോ സിക്സർ ബാബു?
അപ്പൊ നമസ്കാരം, എന്തുണ്ട്? ബാബു ഹായ്.
അതെ.
ആ,
ഫിഷിങ്ങിനുള്ള എല്ലാ ഐറ്റങ്ങളും ഇവിടെ ഉണ്ടോ? എക്യുപ്മെന്റ്സുകളെല്ലാം ഉണ്ടോ?
ഗെയിം ഫിഷിംഗ് ഓൾമോസ്റ്റ് ഐറ്റംസ് നമ്മുടെ കയ്യിലുണ്ട്. ഗെയിം ഫിഷിങ്ങിന്റെ മെയിനായിട്ട് നമ്മുടെ കടയിലോട്ട് കയറാം.
ആ ആ
നമ്മൾ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് വെച്ചാൽ ഈ സ്പോർട്സ് ഫിഷിംഗ്, ഗെയിം ഫിഷിംഗ് അതാണ്. എന്ന് വെച്ചാൽ rod, reel, braid line, lure, അങ്ങനെയുള്ള പിന്നെ അതിൻ്റെ extra accessories, snap hook, swivel, അങ്ങനെയുള്ള ഫിഷിങ്ങിന് വേണ്ടിയുള്ള എല്ലാ പ്രോഡക്റ്റും നമ്മൾക്കുണ്ട്.
ആ ഉണ്ട്. അപ്പൊ നമുക്ക് എങ്ങനെ റേറ്റിൽ വ്യത്യാസമുണ്ടോ?
അതാണ് റേറ്റിൽ നമ്മൾ ഈ തുടക്കക്കാരാണ് നമ്മളെ സമീപിക്കുന്നത്.
ആ
ഇപ്പോൾ ഒരു ഫിഷിങ്ങിന് എന്താണ് വേണ്ടതെന്നുള്ള എല്ലാം നമ്മൾ പറഞ്ഞു കൊടുക്കും.
ആ
എന്ത് ചെയ്തുകൂടാ, എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ഏത് ലൂറ് ഏത് മീനെ പിടിക്കും എന്നൊക്കെയാണ് നമ്മൾ അതിനെ. ഓ, കറണ്ട് പോയാ കുഴപ്പമില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ നല്ല രീതിയിൽ ഇപ്പോൾ ഒരു ചെമ്പല്ലി പിടിക്കണം, ആ ചെമ്പല്ലിക്ക് വേണ്ട എന്താണെന്നുള്ളത് നമ്മൾ എനിക്കറിയാം. ഇപ്പം നമ്മളൊരു 10-28 കൊല്ലമായിട്ട് ഇത് തന്നെ ചെയ്യുന്നത്. വെളിയിൽ കുറേ നാളുണ്ടായി.
ഇത് ഫീൽഡിലാണെങ്കിലും ഇവിടെ തുടങ്ങിയിട്ട് എത്ര ആളായി?
ഒരു 2015 മുതൽ 15 തുടങ്ങി ഒരു 8-9 കൊല്ലമാകുന്നു.
2015 കൊല്ലം. ആ, 8-9 കൊല്ലമാണ്.
ഇപ്പം 9 കൊല്ലമാകുന്നു. ആ, ഏകദേശം 9 കൊല്ലമാകുന്നു. ഇപ്പം ഈ മാർച്ചിലൊക്കെ ആകുമ്പോൾ 9 കൊല്ലമാകുന്നുണ്ട്. അപ്പൊ ഇപ്പൊ ചെമ്പല്ലി പിടിക്കാൻ പോകുമ്പോൾ നമ്മുടെ ഇപ്പൊ പൊഴിമുഖം, ഇപ്പൊ ഈ ഇതുപോലുള്ള ഞങ്ങളുടെ ഇത് പൊഴിയുണ്ട്, കടലും കായലും ചേരുന്ന പൊഴിമുഖം പോലുള്ള സ്ഥലത്ത് ഇതുപോലത്തെ ഇതൊക്കെ. ആ, ഇത് ചെമ്പല്ലി ബെസ്റ്റ്, ചെമ്പല്ലി കാളാഞ്ചിയുടെ ഏറ്റവും ബെസ്റ്റ് ലൂറുകളാണ്.
ഇതൊക്കെയാണോ ചെമ്പല്ലി പിടിക്കാൻ ഉപയോഗിക്കുന്നത്?
ഇത് ചെമ്മീൻ്റെ ഒറിജിനൽ വെല്ലുന്ന കണക്കുള്ള ഒരു ആക്ഷനും വെയിറ്റും എല്ലാം ഉള്ള ഒരു കളറാണ്.
ആ, എല്ലാം അതേപോലെ അതേ വെയിറ്റ് തന്നെ അല്ലേ?
ഇപ്പൊ കലങ്ങിയ വെള്ളത്തിലൊക്കെ ഈ കളറൊക്കെ കണ്ടാൽ നല്ലോണം മീൻ അട്രാക്ട് ചെയ്യും.
ഈ ചെമ്പല്ലിയൊക്കെ കളർ കണ്ടാ
ആ കളറ് അതിനെ ഒരുവിധം കുറച്ചും കൂടെ ഈ സ്ട്രൈക്ക് ആക്കും.
ശരിയാണ്.
കാണുമ്പോൾ ഒരു ഒരു ഒന്ന് ഒന്ന് കടിക്കാനോ ഒന്ന് എന്തെങ്കിലും സ്ട്രൈക്ക് ചെയ്യാനായിട്ട് തോന്നും. അതാണ് വിലയിൽ.
ഇത് വിലയിലൊക്കെ എങ്ങനെ നമ്മള്
ഇപ്പൊ ഇതിനൊക്കെ ഈ സ്പോർട്സ് ആയിട്ട് ഈ ഫിഷിംഗ് ഐറ്റംസ് മോസ്റ്റ്ലി ഇച്ചിരി വില കൂടുതലാണ് കൂടുതൽ.
വില കൂടുതലാ.
എല്ലാം നമുക്ക് നമ്മുടെ നാട്ടിലുണ്ടാക്കുന്ന സാധനങ്ങളല്ല ഇത്. ഇന്ത്യൻ മെയ്ഡ് വളരെ കുറവ് ഇല്ല.
ആ, ഇപ്പൊ നമ്മുടെ ഇവിടെയൊക്കെ ഉണ്ടാക്കുന്ന സാധനങ്ങളുണ്ടോ ഈ ലൂറൊക്കെ?
ഹുക്കുകളും ഹാൻഡ് മെയ്ഡ് സാധനം. ഇപ്പൊ ഇത് ഇത്തരം ഫ്രോഗുകൾ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ, നമ്മുടെ അല്ലത് നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഉണ്ടാക്കുന്ന നമ്മുടെ കൂട്ടുകാരൻ ഒരാൾ.
ഇന്ത്യയിൽ ഉണ്ടാക്കണം. ഇതൊക്കെ ഏറ്റവും കൂടുതൽ എന്തിനാ?
ഇത് തവളയുടെ ഡമ്മിയാണ്.
ഡമ്മിയ.
ഇത് കൂടുതൽ ഉപയോഗിക്കുന്നത് കഴിഞ്ഞാൽ ആറ്റിലെ വാഹ, ചേറുമീൻ, വരാല്, അതുപോലുള്ള ഇതിനെ ഈ മാക്രി എന്താ മാക്രി എന്ന് തവള എന്ന് പറയുന്ന അതിനെ പിടിക്കുന്നതെല്ലാം കിട്ടും.
ആ, മാങ്ങടി തവള പറയുന്നത്. ഇപ്പൊ കടലിൽ പിടിക്കുന്നതിനും നമ്മുടെ ആറിൽ പിടിക്കുന്നതിനും എല്ലാം രണ്ട് രണ്ട്.
കടലിൽ പിടിക്കുന്നതിനും ആറ്റിൽ പിടിക്കുന്നതിനും പിന്നെ ഒരുപാടുണ്ട് ഫിഷിങ്ങിനകത്ത്. നമ്മൾ ഇപ്പൊ എവിടാ ഫിഷിങ് അപ്പൊ നമ്മുടെ അടുത്ത് വന്ന് ചോദിക്കുന്ന ആൾക്കാർ പറഞ്ഞില്ല, ആദ്യം തന്നെ പറഞ്ഞ തുടക്കക്കാർ ഒരു ഫിഷിങ് 1 0 ആയിട്ട് വന്നാൽ നമ്മൾ അവരെ ഹീറോ ആക്കി വിടും, ഹീറോ ആക്കി, ഫിഷിങ്ങിന് ഹീറോ ആക്കി വിടും.
ഹീറോ ആക്കി വിടും.
അതാണ്, അത് ഞാൻ ഗ്യാരണ്ടിയാണ്.
ഈ സിക്സർ ബാബു എന്ന് പറയാനുള്ള കാര്യം,
സിക്സർ ബാബു എന്ന് പറയാൻ കാരണം ഞാൻ നല്ലോണം കുഴപ്പമില്ലാതെ ക്രിക്കറ്റ് കളിക്കുന്ന ഒരാളാണ്, ക്രിക്കറ്റ് കളിക്കും.
ക്രിക്കറ്റ് കളിക്കുന്നതാണ്. ആ,
അപ്പൊ സിക്സ് അടിക്കാനൊരു സ്പെഷ്യൽ ഒരു ടാലന്റ് ഉണ്ടായിരുന്നു. ഇപ്പൊ ആ ഉണ്ട്, അത് കുറച്ചാൾ കളിക്കുമ്പോൾ പിന്നെ സെറ്റാകും.
ഉണ്ടായിരുന്നു. ആ,
അപ്പൊ ഏത് ബോളും അടിച്ചു വിടുക എന്നുള്ള ആ കറക്റ്റ് ആ ബോൾ വീഴുന്നിടത്ത് തന്നെ അടിച്ച് മേളിക്കൂടെ അടിച്ചു വിടുന്ന ഒരു ചെറിയ അന്ന് നമുക്ക് എല്ലാ മനുഷ്യർക്കും ഓരോരുത്തരുടെ കഴിവുണ്ട്.
അന്ന്
ഇപ്പൊ 11 പേര് ക്രിക്കറ്റ് കളിക്കുമ്പോൾ അതിൽ രണ്ടോ മൂന്നോ പേർക്കാണ് എക്സ്ട്രാ ടാലന്റ് ഉള്ളത്.
ഓരോരുത്തരും ആണാണ്.
അതുപോലെ എക്സ്ട്രാ ടാലന്റ് ഉള്ള ഒരാളായിരുന്നു ഞാൻ.
അന്ന് മുതലേ സുഹൃത്തുക്കളെല്ലാവരും സിക്സർ ബാബു സിക്സർ ബാബു എന്ന് വിളിച്ചാണ്.
ആ സിക്സർ എന്ന് വിളിക്കും. പിന്നെ ഞാൻ എൻ്റെ ക്ലബിന്റെ പേര് സിക്സർ എന്നാണ്, ക്രിക്കറ്റ് ടീമിന്റെ പേര് സിക്സർ എന്നാണ്.
ആ,
അപ്പൊ അങ്ങനെ ഒരു പേരിലാണ് ആ പേര്. ഞാൻ തിരിച്ച് ഗൾഫിൽ നിന്ന് തിരിച്ചു വന്ന് ഈ പണിയൊക്കെ പഠിച്ചിട്ട് ഗൾഫിൽ നിന്ന് തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഒരു കടയ്ക്കൊരു പേരിടണം.
അങ്ങനെയാണ് സിക്സ്.
അപ്പൊ സിക്സർ എന്ന് തന്നെ ഞാനിട്ട്.
ആ, ഇപ്പൊ ഏതൊക്കെ ടീമുകളൊക്കെ കളിച്ചിട്ടുണ്ടോ?
അപ്പൊ അതിന്റെ
അങ്ങനെ പ്രത്യേകിച്ച് ടീമുകളൊക്കെ കളിച്ചിട്ടുണ്ടോ?
നമ്മള് അങ്ങ അല്ല, അതൊരു ചോദ്യം തന്നെ.
അത് നമ്മുടെ
ഏത് ടീമിന് അത് നമ്മുടെ വീട്ടുകാരും കൂടെ, നമ്മളൊരു ആള് എവിടം വരെ എത്തണമെന്നുള്ള വീട്ടുകാരും കൂടെ അതിന് പ്രൊമോട്ട് ചെയ്യണം.
ആലോചിക്കണം. ആ,
എന്നാലേ ഒരു മനുഷ്യൻ അല്ലെ ഒരു നമ്മളൊരു സാധാരണ ഒരു പയ്യൻ എവിടെങ്കിലും എത്തണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് ഇതിന് സപ്പോർട്ടില്ലായിരുന്നു ആ സമയത്ത്.
സപ്പോർട്ട് ഇല്ലായിരുന്നു.
കളിക്കുന്ന ആ സമയത്ത് ഒരു 87 90 ആ സമയത്താണ് ഞാൻ കളി തുടങ്ങുന്നത്, 87 കഴിഞ്ഞതിന് ശേഷം.
ആ,
അപ്പോൾ വീട്ടിൽ നിന്ന് സപ്പോർട്ടില്ലായിരുന്നു.
സപ്പോർട്ട് ഇല്ലായിരുന്നു.
നമുക്ക് കളിക്കുക, അപ്പോൾ ഓടിച്ചിട്ട് അടിക്കുക, കളിപ്പിക്കാതിരിക്കാനല്ല. അപ്പോൾ അത് പറഞ്ഞിട്ടൊരു കാര്യമില്ല.
ആ,
അപ്പോൾ കളിക്കുന്നതിന്റെ ക്ലബ്ബുകളിലൊക്കെ കളിക്കും, നാട്ടും പുറത്തുള്ള ക്ലബ്ബുകളിലും എല്ലായിടവും നമ്മൾ ക്രിക്കറ്റ് കളിക്കുമായിരുന്നു. അപ്പോൾ ആ കളി കണ്ട് നമ്മുടെ പേര് സിക്സർ എന്നായി, ക്ലബിന്റെ പേര് സിക്സർ.
നമ്മളെ വരുന്ന ബോൾ നമ്മൾ സിക്സ് അടിക്കും. ആ സിക്സ് കൊണ്ട് നമ്മളെ സിക്സർ ബാബു എന്ന് പേരിട്ട് നമ്മൾ അന്ന്.
ആ അത് അത് എങ്ങനെ അതൊരു ബോഡിയിൽ നമ്മൾ പെട്ടെന്ന് മെയ് വഴങ്ങുമായിരുന്നു അടിക്കാനായിട്ട് പെട്ടെന്ന്.
ആ, അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ സ്ഥാപനത്തിനും നമ്മളായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും സിക്സർ എന്ന് ഇട്ടേക്കുന്നത്.
ആ അങ്ങനെ ആ സിക്സർ എന്നുള്ള പേര് വന്നിരിക്കുന്നത്.
യൂട്യൂബ് ചാനലുണ്ടല്ലേ?
യൂട്യൂബ് ചാനലുണ്ട്, sixer fishing blog, sixer fishing blog, sixer Babu എന്ന് അടിച്ചാലോ സിക്സർ ഫിഷിംഗ് ബ്ലോഗ് എന്ന് അടിച്ചാലോ കിട്ടും.
YouTube channel sixer fishing blog. ഇപ്പൊ നമുക്കിവിടെ ഏറ്റവും വലിയ ഇത് എന്ന് പറയുന്ന സ്റ്റിക്കോ?
ആ വലിപ്പം എന്ന് പറഞ്ഞാൽ ഇത് 10 അടി വരെയൊക്കെയാണ് നമ്മൾ റോഡ്. ഇപ്പൊ അതിന്റെ എക്സ്പെൻസീവ് ആയിട്ട് മാക്സിമം എൻ്റെ അടുത്ത് ഇപ്പോൾ ഉള്ള 10 അടി ഫാൻറ്റം പവർ എന്ന് പറയുന്ന റോഡ് ഒരു 6300 രൂപ സ്റ്റിക്കിന്റെ വില. അതിപ്പോ അത്രയും വിലയൊക്കെ വരാൻ കാരണം എന്ന് പറയുന്നത് അതിന്റെ ഗൈഡുകൾ, പിന്നെ അതിന്റെ ബ്രാൻഡ്, പിന്നെ അതിന്റെ മെറ്റീരിയൽ, അങ്ങനെയുള്ള സാധനം.
ആ
ഇത് ഫാൻറ്റം സ്നാപ്പർ എന്ന് ഇതൊരു 4300 വരും.
ആ,
പിന്നെ ഫാൻറ്റം പവർ എന്ന് പറയുന്ന റോഡുണ്ട്, ഒരു 6300. ഇത് ഫാൻറ്റം പവർ, ഇതൊരു 6300. അതിന്റെ ഗൈഡുകളും അതിന്റെ ഷേപ്പ് നല്ല ചൂടുണ്ട്. ഫുജി എന്ന് പറയുന്ന മെറ്റീരിയൽ കെ ഗൈഡിൽ ഉണ്ടാക്കിയിരിക്കുന്നത് ഫാൻറ്റം പവർ എന്ന് പറയുന്ന റോഡ്. അപ്പൊ അതുകൊണ്ട് കൂടുതൽ എക്സ്പെൻസീവ് ആവുന്നത്. പിന്നെ നമ്മളിതിന്റെ അതിന്റെ മെയിൻ്റനൻസ്, ഇതിന്റെ ഗൈഡുകൾ സർവീസ് ഉണ്ട്, റീലിന് കംപ്ലൈന്റ് വന്നാൽ അതിന് സർവീസ് ഉണ്ട്.
അപ്പൊ ഇത് ഡാമേജ് ഒക്കെ ആവുന്നുണ്ട്, എന്താ ചെയ്യാൻ പറ്റും? ആ
അതാണ് നമ്മൾ എൻ്റെ എന്ന് പറയുമ്പോൾ ചെറിയൊരു കടയായത്, പക്ഷേ നല്ലൊരു എക്സ്പീരിയൻസ് നമുക്കുണ്ട്.
ആ ആ
അതാണ് നമ്മുടെ മുതൽ. കടയുടെ വലിപ്പമോ മറ്റുള്ള ഈ വലിയ അലങ്കാരമോ ഒന്നുമല്ല. നമ്മുടെ കടയിൽ നിന്ന് മേടിക്കുന്നവർക്ക് അതിൻ്റെ ഒരു പ്രോഡക്റ്റ് എങ്ങനെ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ എന്ത് യൂസ് ചെയ്യാം, എപ്പോൾ യൂസ് ചെയ്യാം, എങ്ങനെ യൂസ് ചെയ്യാം, എങ്ങനെ ഒടിക്കാതിരിക്കാം, അങ്ങനെയുള്ളൊരു നല്ലൊരു നമ്മുടെ ഇത്ര നാളത്തെ ഞാൻ ഇത് അതാണ് നമ്മളെ ആൾക്കാർ തിരഞ്ഞെടുക്കുന്നത്, നമ്മുടെ ആ സർവീസാണ് എന്നാണ് എൻ്റെ വിശ്വാസം.
ആ ആ, പ്രാക്ടീസ് കൊടുക്കുന്നുണ്ടോ? സർവീസ് ആ
അല്ലെങ്കിൽ ആൾക്കാർ ഇവിടെ തിരക്കി വരേണ്ട കാര്യമില്ല. ഓരോരുത്തരും മറ്റൊരാളുടെ അടുത്ത് പറഞ്ഞു കൊടുത്ത് ഇന്നടുത്ത് ചെന്നാൽ മതി, എല്ലാം പഠിപ്പിച്ചു തരും. അനുഭവത്തിൽ നിന്ന് അറിയാവുന്നവർ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കും.
നമ്മളങ്ങനെ ക്വാളിറ്റിയുള്ള സാധനങ്ങൾ മാത്രമേ എടുത്ത് വെക്കാറുള്ളൂ.
ഒരുവിധം നല്ല ക്വാളിറ്റി അതുകൊണ്ട് അതും ഞാൻ നോക്കും.
നല്ല ക്വാളിറ്റി
നമുക്ക് തീരെ ചിലവായിരിക്കും ഓൺലൈനൊക്കെ ഇപ്പോൾ ഒരു 1000 രൂപ 1200 രൂപ അടുത്ത റോഡ് റീൽ കിട്ടും. നമ്മൾ പിക്ചറിൽ കാണുന്ന സാധനം വർക്ക് ചെയ്യത്തില്ല.
വർക്ക് ചെയ്തില്ല.
അതാണ് അതിൻ്റെ ഈ യൂട്യൂബിലൂടെ അല്ലെ ഫേസ്ബുക്ക് മറ്റുള്ള മീഡിയയിലൂടെയൊക്കെ നമ്മളിത് ഓരോന്ന് കാണുന്നുണ്ട്. ഓൺലൈൻ ആൾക്കാരുമായിട്ട് വിളിച്ച് സംസാരിക്കാൻ പറ്റാത്ത നേരെ കുത്തിയിട്ട് മേടിക്കുന്ന സാധനമില്ലേ, അതൊന്നും വർക്കാകത്തില്ല. അഥവാ വർക്കായാൽ അന്നത്തെ ദിവസം അത് ഒടിഞ്ഞു പോകും. അപ്പൊ നമ്മളൊരു വിധം ഒരു 2000 രൂപ first starting rod and reel set, full set ഒരു 2000 രൂപ. ആ 2000 രൂപ എന്ന് പറഞ്ഞാൽ അത് നല്ല സാധനമായിരിക്കും.
2000 രൂപ
അപ്പൊ അത്
അത് കൊടുത്തു വിട്ട് നമ്മൾ പരിശീലിപ്പിക്കും,
അവരെ മീൻ പിടിപ്പിക്കും എങ്ങനെയും ഏതെങ്കിലും രീതിയിൽ ഒരു മീൻ, അതിനറിയാം മീൻ പിടിപ്പിക്കാനുള്ള ഏതെങ്കിലും സാധനം കൊടുക്കുക, അല്ല മീറ്റെങ്കിലും ഇട്ടാലും ബൈറ്റ് ഇട്ടെങ്കിലും മീനെ പിടിപ്പിക്കും അത്.
പിടിപ്പിക്കും.
പക്ഷെ അവർക്ക് ആ ബോറിങ് വരരുത്. മീൻ പിടിക്കണം ഫസ്റ്റ് തന്നെ പോയി മീൻ പിടിക്കുമ്പോൾ അവർക്ക് വീണ്ടും അതിനോട് ഇൻട്രസ്റ്റ് വേണം. അല്ല കുറെ നാൾ പോയി മീൻ കിട്ടാതെ വരുമ്പോഴത്തേക്ക് അവർക്ക് പിന്നെ ആ സാധനം സൈഡാക്കും. അപ്പൊ നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കുന്ന സൈഡാക്കത്തില്ല, കഴിവതും മീൻ പിടിപ്പിക്കാനുള്ള സംഭവം നമ്മൾ ചെയ്തു കൊടുക്കും.
അതിനുശേഷം പിന്നെ വരുമ്പോൾ അതിനെ കൂടെ ഇച്ചിരി കൂടെ ക്വാളിറ്റി ഉള്ളത് കൊടുക്കും, അങ്ങനെ കൊടുക്കും.
വീണ്ടും നെക്സ്റ്റ് അത് സാധനങ്ങൾ നമ്മൾ അതിൻ്റെ
ഇപ്പൊ കടലിലൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ പ്രത്യേകം എന്തെങ്കിലും പ്രാക്ടീസ്
അല്ല ഇവിടെ വരുമ്പോഴത്തേക്ക് കടലിലേക്ക് വേണമെങ്കിൽ ഞാൻ പറഞ്ഞു ഫസ്റ്റ് നമ്മൾ സെലക്ഷൻ ചെയ്യുന്ന ചെമ്മീൻ, പിന്നെ ഷാഡ് ലൂറുകൾ. ഇത് ഷാഡ് ലൂർ എന്ന് പറഞ്ഞാൽ റബ്ബർ സിലിക്കോൺ മെറ്റീരിയൽ ഉണ്ടാക്കുന്നത് ഇതുപോലുള്ള ലൂറുകളാണ് നമ്മൾ കൂടുതലും ചെയ്യുന്നത്.
നമ്മള്
ഇതിനകത്തൊരു പ്രത്യേക ജിഗഡ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ഇപ്പൊ ഈ ഒരു ജിഗഡ് ഇത് നമ്മളിതിനകത്ത് ലോഡ് ചെയ്ത് കൊടുക്കും. ലോഡ് ചെയ്ത് വലിയ ഹുക്കായി കൈ കിട്ടിയിട്ട് വലുതായി പോകും. കുഴപ്പമില്ല. എന്നാലും ഇതിനൊരു പ്രത്യേക രീതിയിൽ ഹുക്ക് ചെയ്യുന്നില്ല, ഇതിനെ പ്രത്യേക രീതിയിൽ ഇങ്ങനെ ഹുക്ക് ചെയ്ത് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് ഇങ്ങനെ കൊടുക്കും.
ഓ, ഇത് ഇതിനകത്ത് ഹൂക്ക് ചെയ്താ കൊടുക്കുന്നത്. ആ
കൊടുത്തു കഴിഞ്ഞാൽ ഇത് കറക്റ്റ് ഒറിജിനൽ മീൻ ഓടുന്നതാണ് കണ്ടോ, അതിന്റെ മൂവ്മെന്റ് കണ്ടോ.
ആ ആണാണ്.
അതൊക്കെയാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഇത് കാണുമ്പോൾ മീൻ ജീവനുള്ള മീനാണെന്നുള്ള രീതിയിൽ അവനെ അറ്റാക്ക് ചെയ്യും.
ഇപ്പൊ ഇവിടെ നമുക്ക് ഏറ്റവും വലിയ മോട്ടറൊക്കെ എത്ര എൻ്റെ റേറ്റ്?
ഒരുപാട് വില കൂടിയ സാധനങ്ങളൊക്കെ കുറവാണ് എൻ്റെ അടുത്ത്.
ആ
എന്നാലും ഉണ്ട് ഒരുവിധം ക്വാളിറ്റി സാധനങ്ങൾ, ഒരു മീഡിയം നമ്മളെന്ന് പറയില്ലേ, അത് പൈനിയറിൻ്റെ ഉണ്ട്, പിന്നെ ലുക്കാനയുണ്ട്, ഡൈവയുണ്ട്, പെന്നെന്ന് പറയുന്ന അമേരിക്കൻ പ്രോഡക്റ്റ് ഉണ്ട്, ഡൈവയുണ്ട്.
ഏത് കമ്പനിയുടെ ഏറ്റവും കൂടുതൽ നമ്മൾ
അങ്ങനെയുള്ള ഒരുവിധപ്പെട്ട അത് തീരെ ലോ കോസ്റ്റും ഇല്ല, ഒരു 10,000 രൂപയ്ക്ക് മുകളിൽ വിലയുള്ള പ്രോഡക്റ്റും ഇല്ല, മീഡിയം റേഞ്ച് സാധനം അത് നല്ല രീതിയിൽ പോകുന്നുണ്ട്.
പ്രോഡക്റ്റ് ഇല്ല, മീഡിയം റേഞ്ച് ഒരാൾക്ക് താങ്ങത്തക്ക രീതിയിലുള്ള.
നമ്മളിത് എന്നെ സെലക്ട് ചെയ്യുന്ന കൂടുതലും ആൾക്കാർ തുടക്കക്കാരാണ്.
ആ
അവർക്ക് ഈ കാര്യങ്ങൾ അറിഞ്ഞ് സാധനം മേടിക്കുക എന്നുള്ളതാണ്. അപ്പൊ അവർക്ക് വേണ്ടുള്ള സാധനങ്ങളാണ് കൂടുതലുള്ളത്. പിന്നെ സെലക്റ്റഡ് സാധനങ്ങളും ഉണ്ട് നമുക്ക് നല്ലത്. ഇപ്പൊ കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഡൈവാട സാധനങ്ങളുണ്ട്, പിന്നെ പെന്നെന്ന് പറയുന്ന സാധനമുണ്ട്. എല്ലാത്തിൻ്റെയും മീഡിയവും ഹൈ ക്വാളിറ്റിയും ഉണ്ട് നമുക്ക്.
ഇരിക്കുന്നതൊക്കെ ഒരു മീഡിയം റേഞ്ചുണ്ട്.
ഒരു മീഡിയം റേഞ്ച്, ഒരു 1200 രൂപ റേഞ്ചിനുള്ള ഇതൊരു സോളിഡ്. ഇതിപ്പോൾ കാണിച്ചത് നന്നായി. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് എന്ന് പറയുന്നത് ഈ പറഞ്ഞില്ലേ, തുടക്കക്കാർ കൊണ്ടുപോയി ഒടിക്കരുത് ഒരു റോഡ് കൊണ്ടുപോയി.
ആ,
അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ പോലും സാധനം ഒടിയരുത്. അവർ മണ്ടത്തരം കാണിച്ചാൽ പോലും ഇത് ഒടിയരുത്. തുടക്കക്കാർ ഇത് ആദ്യം കൂടുതലും മണ്ടത്തരങ്ങളായി കൂടുതലും കാണിക്കുന്നത്. ആ മണ്ടത്തരത്തിൽ പോലും സാധനം ഒടിയാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ഈ റോഡ് ഇതാ നമുക്ക് ഇങ്ങനെ വേണമെങ്കിലും വളയ്ക്കാം. എന്താ ഇത്രയും നൂലില്ലാതെ നമ്മൾ ഇത്രയും വളച്ചിരിക്കുന്നത്.
ഇത്രയും വളയ്ക്കാം,
അങ്ങനെയുള്ള റോഡ് വെയിറ്റും ഇല്ല, തീരെ വെയിറ്റും ഇല്ല, ഇല്ല.
വെയിറ്റും ഇല്ല.
അപ്പൊ ആൾക്കാർക്ക് ധൈര്യത്തെ കൊണ്ടുപോയി യൂസ് ചെയ്യാം ഈ സാധനം. ഇപ്പൊ ഇതൊരു പാക്കേജ് നമ്മളിപ്പോ 8 അടി റോഡ്, ഇതിന്റെ നല്ലൊരു ലുക്കാനയുടെ അല്ലെ പൈനിയറിന്റെ ഒരു റോഡ് കൂടെ സെറ്റാക്കും 3000 രൂപയ്ക്ക്. റോഡ്, റീല്, ബ്രൈഡ്, അതിന്റെ ഡമ്മി എല്ലാം കൂടെ സെറ്റാക്കി. പിന്നെ അതിന്റെ snap lock, swivel, leader line, full items. പോയി നേരെ പോയി ചൂണ്ടയിട്ടാൽ മതി.
ഈ ഇതെല്ലാം ഹൂക്ക് ഇതെല്ലാം കൊടുക്കുന്ന
എവറിതിങ് എല്ലാം പാക്കേജായിട്ട് നമ്മൾ കൊടുക്കും.
3000 രൂപ
ബാക്കിൽ കൂടെ 3000 രൂപയ്ക്ക് കിട്ടും. ബാക്കിൽ പോയി ചൂണ്ടയിടാൻ പഠിപ്പിക്കും, എങ്ങനെ എറിയാം, എവിടെ ലോക്കായി പോയാൽ എങ്ങനെ റിലീസ് ചെയ്തെടുക്കാം.
റിലീസ് ചെയ്തെടുക്കാം.
പിന്നെ ഈ റോഡ് ഹാൻഡിൽ ചെയ്യുന്ന സൈഡിലോട്ട് വലിക്കാതെ സ്ട്രൈറ്റ് ആയിട്ട് തന്നെ പിടിച്ച് അതിനെ മീനെ പിടി, അത് കുറേ വർക്കുണ്ട് അതിന്റെ. അതൊക്കെ ഫുള്ള് നമ്മൾ നല്ല രീതി നമ്മുടെ അറിവ് മാക്സിമം അവർക്കൂടെ.
അതെല്ലാം പഠിപ്പിച്ചു കൊടുക്കും. നമുക്ക് ഈ ചൂണ്ട മാത്രമല്ലാതെ വലയൊക്കെ ഉണ്ടോ? ഇല്ല, ഇവിടെ ചൂണ്ട മാത്രമേ ഉള്ളൂ.
ഇല്ലില്ല, ഞാൻ അതില്ല. വീശുവല കിട്ടും, കാസ്റ്റിംഗ് നെറ്റ് അത് കിട്ടും, വീശുവല കിട്ടും.
വീശി വല കിട്ടും,
അതിന്റെ വല എക്സ്ട്രാ മേടിക്കാനില്ല.
മേടിക്കാനില്ല.
നമ്മളിത് മെയിൻ എൻ്റെ പറഞ്ഞാൽ ഇതാ ഞാൻ പഠിച്ച പണി. എനിക്ക് ഇതിൽ വളരെ സന്തോഷമാണ് ഈ സാധനം.
നമുക്കിവിടെ വാറന്റിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? വാറന്റിയോ ഗ്യാരണ്ടിയോ?
സർവീസ് ഉണ്ട്.
സർവീസേ ഉള്ളൂ, ഗ്യാരണ്ടി
ഇത്തരം സാധനം ഗെയിം ഫിഷിംഗ് ഇതിന്റെ സാധനത്തിന് ഗ്യാരണ്ടി വാറണ്ടി ഒന്നുമില്ല, ഇല്ല.
വാറന്റി ഒന്നും കൊടുക്കാൻ പറ്റത്തില്ല.
ഇതിന് പിന്നെ എന്തെങ്കിലും ബൈ മിസ്റ്റേക്കിൽ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ റീല് എനിക്കറിയാം പണിയെ.
ആ
റോഡിന് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് ഗൈഡ് മാറ്റിയിട്ട് കൊടുക്കാം, അതിന്റെ കുറെ സർവീസുകളുണ്ട്. അല്ലാതെ ഇതിന് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റത്തില്ല. ഇതൊക്കെയാണ് നമ്മുടെ ഷോപ്പിന്റെ. പിന്നെ നിങ്ങളിപ്പോൾ വരുന്നവർക്കാണെങ്കിൽ എൻ്റെ നമ്പർ വിളിക്കാം.
ആ,
വിളിച്ച് ഞാൻ ഇന്ന സാധനം ഉണ്ടോ, അല്ലെങ്കിൽ ഇന്ന സെറ്റ്, ഇത് എത്ര രൂപയുടെ സെറ്റൊക്കെ ഉണ്ട്. ഇപ്പം 2000, 2500, 3, 4, 5 ആ ഒരു പാക്കേജാണ് നമ്മൾ നല്ലോണം കൊടുക്കുക, തുടക്കക്കാർക്കായിട്ട് കൊടുക്കുന്നത്.
പാക്കേജായിട്ടാണ് കൊടുക്കുന്നത്. അല്ലാതെ വരുന്നവർക്കും കൊടുക്കും,
കൊടുക്കും. റോഡ് റീൽ സെപ്പറേറ്റ് വേണ്ടവർക്ക് സെപ്പറേറ്റ് കൊടുക്കും.
എല്ലാവർക്കും കൊടുക്കും.
എന്നാലും ഇങ്ങനെ ഒരു പാക്കേജ് സെറ്റാണ് നമ്മൾ ചെയ്യുന്നത്. അതിനകത്താകുമ്പോൾ വരുന്നവർക്ക് ഒന്നും അറിയണ്ട, എന്ത് വേണമെന്നുള്ളത് ഞാൻ അറിഞ്ഞ് അത് കറക്റ്റായിട്ട് അത് ലാഭമാണ് മേടിക്കുന്നവർക്ക്. ഇപ്പൊ സെപ്പറേറ്റ് ഇപ്പൊ റോഡ് എടുക്കുകയാണെങ്കിൽ ഒരു 1300 രൂപ എടുക്കണം, റീൽ എടുക്കണമെങ്കിൽ ഒരു 1300, നൂലിന് 400 500 രൂപയാവും.
അങ്ങനെ 3000 രൂപ പുറത്താവും
ഇതാകുമ്പോൾ 3000 രൂപയ്ക്ക് ലൂറും അതിന്റെ ലീഡറിലായും ഇതിന്റെ ലോക്കൊക്കെ തന്നെ 10 രൂപ സെറ്റിനൊക്കെ വില വരും.
വരും.
ഇപ്പൊ ഇതെല്ലാം കാണും, ഫുള്ള് പാക്കേജ് അങ്ങ് അവരൊന്നും അറിയണ്ട.
പാക്കേജിനകത്ത് ഇതെല്ലാം കാണും. അതാ ലാഭം.
വേണമെങ്കിൽ ഇച്ചിരി ചെമ്മീനും കൂടെ എടുത്തിട്ട് ചെമ്മീൻ ചൂണ്ടയിട്ട് മീനും പിടിച്ച് ഹാപ്പിയായിട്ട് പോവാം.
അപ്പൊ അതാണ് ലാഭം.
ലാഭം എവിടെ ഇപ്പൊ എറണാകുളത്തുള്ളവരായാലും വന്ന് ഒരു 200 രൂപ ഒരു ദിവസം സ്പെൻഡ് ചെയ്താലും അവർക്ക് കറക്റ്റ് അറിയേണ്ട കാര്യങ്ങൾ അറിഞ്ഞ്, ഇപ്പൊ തിരുവനന്തപുരം അവിടെയൊക്കെ വന്ന് മേടിക്കുന്നുണ്ട് ഒത്തിരി ആളുകൾ, അറിയേണ്ട കാര്യം അറിഞ്ഞ് ഹാപ്പിയായിട്ട് നല്ല കാറ്റും കൊണ്ട് ചൂണ്ടയിട്ട് വീട്ടിൽ പോകാം.
സെപ്പറേറ്റ് സെപ്പറേറ്റ് വാങ്ങിക്കാന്നുണ്ടെങ്കിൽ എല്ലായിടത്തും വരുന്നുണ്ട്. ആ,
അതാണ് നമ്മുടെ കടയുടെ സ്പെഷ്യൽ.
അപ്പോൾ നല്ല ഇനം ചൂണ്ടകൾക്കും അതേപോലെ തന്നെ ഫിഷിംഗ് എക്യുപ്മെന്റ്സിനും എല്ലാം സിക്സർ ബാബു എന്ന് പറയുന്ന ഈ അഴീക്കലിലെ ചേട്ടന്റെ കടയിൽ വന്നാൽ അത് നല്ല എല്ലാ, അതായത് മീഡിയം ടൈപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ
ഫിഷിങ്ങിന് വേണ്ട 2000, 2500, 3 ആ റേഞ്ചിൽ അതാണ് നല്ലത്.
അത്രയും
അങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ നമുക്ക് അതിലോട്ട് മേലോട്ടുണ്ട്. 3000 രൂപ വരെയാണെങ്കിൽ ബെസ്റ്റ് സെലക്ഷനാണ്.
മറ്റ് സ്ഥലങ്ങളാണ്.
ബെസ്റ്റ് സെലക്ഷൻ നമുക്ക് ഒരു മീഡിയം റേഞ്ച് സാധനമാണ്. അങ്ങനെ എല്ലാ പാക്കേജായിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാൻ. വേണ്ടവർ വേണമെന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കാം. എൻ്റെ നമ്പറുണ്ട് 9496262571. ആ നമ്പർ വിളിച്ചിട്ട് കാര്യങ്ങൾ സംസാരിക്കാം. അത് മെസ്സേജായിട്ട് നമുക്ക് ഇടുവാണെന്നുണ്ടെങ്കിൽ ഇന്നത് വേണം. വിളിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഒരു മെസ്സേജ് എഴുതാം. മെസ്സേജ് ചെയ്തിട്ട് പേര് സ്ഥലം എല്ലാം എഴുതിയിട്ട് ഇന്നത് വേണം, ഒരു 3000-ൻ്റെ സെറ്റ് വേണം ചേട്ടാ, അതിൻ്റെ ഡീറ്റെയിൽ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ അതിന് ഞാൻ മെസ്സേജായിട്ട് തന്നെ തരും. വാട്സപ്പിൽ മെസ്സേജ് റിപ്ലൈ തരും. അതിൻ്റെ ഇനി കാര്യങ്ങൾ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിലും മെസ്സേജിലൂടെ നമുക്ക് ചോദിക്കാം, പറഞ്ഞുതരാം. എനിക്ക് നേരിട്ട് വിളിക്കണമെന്നുണ്ടെങ്കിൽ വിളിക്കാം, നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഫിഷിങ്ങിനെ കുറിച്ചുള്ള എനിക്കറിയാവുന്ന സംഭവങ്ങളെല്ലാം നിങ്ങൾക്കും പറഞ്ഞുതരാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഫിഷിങ്ങും ചെയ്ത് നല്ലൊരു പ്രോഡക്റ്റും മേടിച്ച് നല്ല ഹാപ്പിയായിട്ട് തിരിച്ചു പോകും.
അപ്പൊ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ വിസിറ്റ് ചെയ്യുക. അപ്പൊ നമുക്കിതുള്ള മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി വീണ്ടും കാണാം. ഇതിലേക്ക്
അതുപോലെ തന്നെ ഈ ചാനൽ മാക്സിമം നിങ്ങൾ കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുക.
ഓക്കെ.